KSEB WA CITU കൊടുങ്ങല്ലൂർ ഡിവിഷൻ ജനറൽ ബോഡി യോഗം നടന്നു. ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ മെയ് 20-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിൽ അണിനിരക്കാൻ KSEB WA CITU കൊടുങ്ങല്ലൂർ ഡിവിഷൻ ജനറൽ ബോഡി തീരുമാനിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ദീപ കെ രാജൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കഴിയുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ഡിവിഷൻ ജനറൽ ബോഡികളിലെ ഒരു റിപ്പോർട്ടിങ്ങിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്, ഒന്ന് മെയ് 20 ദേശീയ പണിമുടക്ക്, രണ്ട് നമ്മുടെ സംസ്ഥാന സമ്മേളനം. അതോടൊപ്പം ഇവിടെ നമ്മൾ സൂചിപ്പിച്ചു, EFIയുടെ, നമ്മുടെ ഫെഡറേഷന്റെ, ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം കേരളത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടിങ്ങും അതോടൊപ്പം ബോർഡ് തല വിഷയങ്ങളും. അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകണം. ചുരുക്കി തന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് പറയാം. എല്ലാവർക്കും കൂടുതൽ അറിയാനുള്ളതും താല്പര്യമുള്ളതും ബോർഡ് തല വിഷയങ്ങൾ തന്നെ ആയിരിക്കും. അത് അവസാനം നമുക്ക് അത് ആ ഇതിലേക്ക് കടക്കാം. സാറിലെ നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്ന വളരെ ഒരു സംഘർഷഭരിതമായിട്ടുള്ളൊരവസ്ഥ. ഇന്നലെ അല്ലേ, പാകിസ്ഥാനിൽ ഇന്ത്യ ആക്രമണം നടത്തി. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള അലർട്ടുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. എന്താകും മുന്നോട്ട് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും അതുപോലെ അതിന്റെ ഐക്യവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്. പഹൽഗാമിലെ ഭീകരവാദി ആക്രമണത്തിനെതിരെ നിങ്ങളും അതിനെതിരെ പ്രതിഷേധം നടത്തി, അല്ലേ? നടത്തില്ലേ? അപ്പോൾ അങ്ങനെ തൊഴിലാളി വർഗം എന്ന രീതിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളോട് കൂടി പ്രതികരിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. അതോടൊപ്പം അത് ചെയ്യുമ്പോഴും ഈ പറയുന്ന നമ്മുടെ മുൻകാല അനുഭവങ്ങളൊക്കെ നമുക്ക് വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല ഭീകരാക്രമണങ്ങളും നമുക്ക് സാക്ഷിയാകേണ്ടി വന്നിട്ടില്ലേ, നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഉപയോഗപ്പെടുത്തിയത് എന്നുള്ള ചരിത്രം നമ്മുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ 10 വർഷത്തിൽ എന്തൊക്കെയാണ്
ഷാജി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഡിവിഷൻ സെക്രട്ടറി ലാലു ഡിവിഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന ഭാരവാഹികളായ എൻ കെ അജയൻ, സിദ്ദിഖ് എ എം, ലൈജു, K V Sharif, Santhosh എന്നിവർ സംസാരിച്ചു. കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി മെമ്പർ സുധീഷ് സ്വാഗതവും അവിനാശ് ബാബു നന്ദിയും പറഞ്ഞു.